നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അന്തം കമ്മികളെ ദയവ് ചെയ്ത് Pinarayi Vijayan ഇരട്ട ചങ്കുണ്ടെന്ന് പറഞ്ഞ് പാടിപ്പുകഴ്ത്തി നടക്കരുത്. അങ്ങേർക്ക് ഇരട്ടച്ചങ്കല്ല ഉള്ളത്, രണ്ട് ഓട്ടച്ചങ്കാണ്. അതും മോദിയെ കാണുമ്പോൾ പുക പോകുന്ന ഓട്ടച്ചങ്ക്. ഈ പാർട്ടിക്കൊരു നിലപാടുണ്ട് സാർ, ആ നിലപാട് ആടി ഉലയുകയില്ല സാർ. ഇമ്മാതിരി ഡയലോഗടിയും കൊണ്ട് ഏതെങ്കിലും അന്തം കമ്മി വന്നാൽ നിന്നെയൊക്കെ ചാട്ടവാറിന് പുറം പൊളിയുന്ന അടിയടിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളുടെ തീപ്പൊരി മറുപടി. PM ശ്രീയിൽ കവാത്ത് മറന്ന വിജയന്റെ നെഞ്ചത്തു കൊണ്ടുപോയി SFI DYFI കൊടികുത്തി സമരം ചെയ്യെന്നും നിന്നെയൊക്കെ ചതിച്ച Pinarayi വിജയന്റെ നേരെ നിന്ന് ചോദ്യം ചോദിക്കാൻ നട്ടെല്ലുണ്ടോ എന്നും ചെക്ക് വെച്ച് പ്രതിപക്ഷം. ഇത്തവണ മകൻ വിവേകിന്റെ കേസ് ഒതുക്കാനാണോ മകളുടെ മാസപ്പടി മുക്കാനാണോ ഡീല് വെച്ചതെന്ന് ക്ലിഫ് ഹൗസിൽ ചെന്ന് ചോദിക്ക് കമ്മി കൂട്ടരെയെന്ന് ചറപറ പൊട്ടിക്കുകയാണ് പ്രതിപക്ഷം. ഇടതുപക്ഷത്തിന് വായിൽ പിരിവെട്ടി നിൽക്കുകയാണ്. SFI DYFIക്കാർ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇതുവരെ ശ്രീ വിജയൻ, ഇനി മുതൽ വിജയൻ ശ്രീ, ശ്രീ PM ശ്രിന്ദാബാദ്. Pinarayi വിജയന്റെ ഓട്ടച്ചങ്ക് വലിച്ചു പുറത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുറിപ്പ്. ഒരൊറ്റ കുറിപ്പിട്ട് Pinarayiയെ വിറപ്പിച്ചിരിക്കുകയാണ് രാഹുൽ. ആ പോസ്റ്റിന് താഴെ രാഹുലിനെ ചൊറിയാൻ വന്ന കമ്മികളെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട് രാഹുൽ ആർമി. 10 വെള്ളി കാശിന് പ്രസ്ഥാനത്തെ വരെ ഒറ്റിയവനാണ് കൈകൾ ശുദ്ധമെന്ന് വിളിച്ചു കൂവുന്നത്. വെറുതെ അല്ല മകൻ വിവേകിന്റെ ED സമൻസിൽ ചോദ്യം വന്നപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വീട്ടിൽ കയറി ഒളിച്ചത്. അവിടെ നടന്ന ഡീൽ PM Shri ആകാൻ സാധ്യതയുണ്ടെന്നും Pinarayiക്ക് തലങ്ങും വിലങ്ങും അടി. കൊക്കിന് ജീവനുണ്ടെങ്കിൽ PM Shri നടപ്പാക്കില്ല എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. എന്നാൽ ഒന്നിരുട്ടി വെളുത്തപ്പോൾ മോദിയുടെ പോക്കറ്റിൽ കയറിയിരിക്കുകയാണ് Pinarayi വിജയനും ഈ പറയുന്ന ശിവൻകുട്ടിയുമൊക്കെ. രാഹുലിന്റെ കയ്യിൽ നിന്ന് ഭേഷ കിട്ടി നിൽക്കുമ്പോൾ വെള്ളിടി വെട്ടും പോലെ വീണ്ടും പ്രതിപക്ഷ നിര നിരനിരയായി വന്ന് മുഖ്യനെ കുടഞ്ഞെറിയുകയാണ്. CPMനെ ചുരുട്ടിക്കൂട്ടി താഴെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിനു ചുള്ളിയിലും അബിൻ വർക്കിയും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇരുവരുടെയും പോസ്റ്റുകൾ ഇപ്പോൾ വലിയ വൈറലായി മാറിയിരിക്കുകയാണ്. ഒരുവൻ സർവ്വതും സ്വന്തമാക്കിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒത്തുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ബിനു ചുള്ളിയിൽ ഉയർത്തിയിരിക്കുന്നത്. ബിനുവിന്റെ ആ കുറിപ്പ് വിശദമായിട്ടൊന്ന് നോക്കാം. ഒരുവൻ സർവ്വതും സ്വന്തമാക്കിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? കേരളത്തിലെ CPIയും അതിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ AIYFും AISFും ഈ ബൈബിൾ വാചകത്തിന്റെ അർത്ഥം ഇന്നെങ്കിലും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ.
മുന്നണി മര്യാദ എന്ന വാക്ക് പറഞ്ഞ് എത്ര കാലമായി ഇങ്ങനെ ഈ അപമാനം ഏറ്റുവാങ്ങുന്നു പ്രിയപ്പെട്ട CPI സഖാക്കളെ. രാഷ്ട്രീയമായി ഒരുപാട് വിയോജിപ്പുകൾ CPIയോടും അതിന്റെ പോഷക സംഘടനകളോടും യൂത്ത് കോൺഗ്രസിനുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, PM Shri പദ്ധതിയുടെ ഭാഗമാകാനുള്ള Pinarayi സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സംയുക്തമായ ഒരു സമരത്തിന് CPIയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളെ യൂത്ത് കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണ്. AIYFന്റെയും AISFന്റെയും നേതാക്കൾ PM Shri പദ്ധതിക്കെതിരെ ഉയർത്തിയ എതിർപ്പിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസും ഒന്നിച്ച് സംയുക്ത സമരത്തിന് തയ്യാറാകണം. കേവലം മുന്നണി രാഷ്ട്രീയത്തിന്റെ കള്ളികളിൽ തളച്ചിടേണ്ട കാര്യമല്ല ഇത്. വരും തലമുറകളെ കാവിവൽക്കരിക്കാനുള്ള BJP CPM രാഷ്ട്രീയ അച്ചുതണ്ടിന്റെ അവിശുദ്ധ നീക്കത്തിനെതിരായ ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റമാണ് ഈ വിഷയത്തിൽ കാലം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ മറ്റ് രാഷ്ട്രീയ വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ PM Shri കരാറിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഒന്നിച്ചു നീങ്ങാൻ AIYFനെയും AISFനെയും യൂത്ത് കോൺഗ്രസ് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ് എന്നായിരുന്നു ബിനുവിന്റെ കുറിപ്പ്. അതായത് വലിയ തോതിൽ ഈ PM Shri പദ്ധതിയെ CPI എതിർക്കുന്നുണ്ട്. എന്നാൽ ആ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് CPI എതിർത്താലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന് അവരെ അപമാനിച്ചുകൊണ്ടാണ് CPM, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, ഈ പദ്ധതിക്ക് കൈകൊടുത്തിരിക്കുന്നത്. ആർക്കും ഇതിനോട് താല്പര്യമില്ല. CPMലെ പല നേതാക്കൾക്കും അതുപോലെ തന്നെ മന്ത്രിസഭയിലെ പലർക്കും ഇതിനോട് എതിർപ്പാണ്. എന്തിനേറെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പോലും ഇതിനോട് എതിർപ്പാണ്. പക്ഷേ Pinarayi വിജയന്റെ ഒരൊറ്റ നിർബന്ധത്തിലാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള ഒരു 1500 കോടി അത് കിട്ടണം. അതിനുവേണ്ടിയാണ് Pinarayi ഇപ്പോൾ എല്ലാം മറന്ന് ഈ ഒരു പദ്ധതിക്ക് കൈകൊടുത്തിരിക്കുന്നത്. ഈ 1500 കോടി കയ്യിലേക്ക് കിട്ടിയിട്ട് ദൂർത്തടിക്കാൻ നോക്കിയിരിക്കുകയാണ് pinarayivijayan. ഇത് മാത്രമല്ല, Pinarayi വിജയന് മുൻപിൽ കേന്ദ്ര സർക്കാർ ഏതോ ഒരു കേസെടുത്ത് മുൻപിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ പേടിയിൽ കൂടിയാണ് ഇപ്പോൾ pinarayivijayan മോദിയുടെ കാൽക്കൽ വീണ് പദ്ധതിക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അബിൻ വർക്കി CPMനെയും Pinarayi വിജയനെയും വിമർശിച്ച് ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: കാക്ക കാലിന്റെ പോലും തണൽ ഇല്ലാത്ത രക്തഗന്ധം വമിക്കുന്ന ആ ശ്മശാന ഭൂമിയിൽ നിന്നും ജീർണതയുടെ അഴുകിയ വസ്ത്രങ്ങൾ അഴിച്ചുവെച്ച് പ്രതീക്ഷയുടെ പുത്തൻ വസ്ത്രങ്ങൾ അണിയാൻ നിങ്ങൾ തയ്യാറാകണം. വിജയൻ മാഷ്. കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്ന സി അച്യുതമേനോന്റെ പാർട്ടിക്ക്, നിലപാടുകളിലൂടെ CPIയെ വാനോളം ഉയർത്തിയ CK ചന്ദ്രപ്പന്റെ പാർട്ടിക്ക്, ആദർശത്തിലൂടെ പാർട്ടിയെ നയിച്ച വെളിയം ഭാർഗവന്റെ പാർട്ടിക്ക് ഇങ്ങനെ ഒരു ഗതികേടിന്റെ ആവശ്യമുണ്ടോ? അതായത് ഈ PM Shri എന്ന പദ്ധതിയിൽ സർക്കാർ പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് CPIയെ. അവരുടെ വാക്കുകൾക്ക് ഒരു വില പോലും കൊടുക്കുന്നില്ല. നാറി പുഴുത്ത് നിൽക്കുകയാണ് മുന്നണിയിൽ CPI. ഇനിയും നാറി പുഴുക്കാൻ നിൽക്കരുത് എന്നാണ് പ്രതിപക്ഷം പോലും പറയുന്നത്. ഇന്ന് ചാനലുകളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞത് PM Shri എന്ന വാർത്തയായിരുന്നു. എന്നാൽ പലർക്കും അറിയില്ല PM Shri എന്താണ് എന്നുള്ളതും സംസ്ഥാന സർക്കാരിൽ എന്തിനാണ് ഇപ്പോൾ PM ശ്രീയെ ചൊല്ലി ഒരു വിള്ളൽ ഉണ്ടായിരിക്കുന്നത് എന്നും. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. PM Shri school കേന്ദ്ര സർക്കാരിന്റെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. 14,500-ലധികം സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്നതാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്നതാണ് പദ്ധതി. ഈ പദ്ധതിയിൽ വർഗീയതയും വാണിജ്യവൽക്കരണവും ആരോപിച്ച് ഇടതുപക്ഷം രാഷ്ട്രീയവും നയപരവുമായി പദ്ധതിയെ എതിർത്തു വരികയായിരുന്നു. 2023-27 വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. ഓരോ ബ്ലോക്കിലും 2 സ്കൂൾ PM ശ്രീയായി വികസിപ്പിക്കും. RSS അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 3 വർഷമായി കേരളം ഈ പദ്ധതിയെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അതായത് ഈ പദ്ധതി നടപ്പാക്കില്ല എന്ന് തന്നെയായിരുന്നു Pinarayi സർക്കാരിന്റെ പ്രഖ്യാപനവും. വർഗീയതയോട് സന്ധിയില്ല, ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ സംഘപരിവാർ അജണ്ട തള്ളിക്കയറ്റാൻ അനുവദിക്കില്ല എന്ന് തന്നെ കട്ടായം പറഞ്ഞിരിക്കുകയായിരുന്നു Pinarayi. ആ Pinarayiയാണ് ഇന്നിപ്പോൾ കാലുമാറി PM ശ്രീക്ക് കൈകൊടുത്തിരിക്കുന്നത്. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചെലവഴിക്കുക. കേന്ദ്ര സംസ്ഥാന വിഹിതം 60-40 എന്ന അനുപാതത്തിലാകും ചെലവ് വഹിക്കുക. അതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂൾ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണോ എന്നാണ് CPIയുടെ ചോദ്യം. ഏറ്റവും റെലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുൻപ് മന്ത്രിസഭയിൽ എത്തിയപ്പോൾ CPI എതിർത്തതിനാൽ മുന്നോട്ട് പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നെങ്കിലും സമയം പാഴാക്കലാണെന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. എന്നാൽ അടുത്തിടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സമ്മതം വാങ്ങി PM Shri നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. ഇത് വലിയ വാർത്തയായി പുറത്തു വന്നതോടുകൂടിയാണ് വിഷയം വിവാദമാകുന്നതും CPI പരസ്യ പ്രതികരണവുമായി രംഗത്തേക്ക് വന്നതും. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പദ്ധതി നടപ്പാക്കാനുള്ള ന്യായമായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. 1466 കോടി രൂപ എന്തിന് വെറുതെ കളയണം, അത് വാങ്ങി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറയുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിനെതിരായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. CPIക്ക് എതിർപ്പുണ്ടെന്ന് തോന്നുന്നില്ല. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ടല്ലോ എന്നും മന്ത്രി വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ. PM Shri ഒരു CPM CPI തർക്കമല്ല എന്നും ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ആശയപരമായ വിട്ടുവീഴ്ച പാടില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞിരുന്നു.
എന്നാൽ ഭൂരിപക്ഷം CPI നേതാക്കളും ഈ പദ്ധതിയെ എതിർക്കുകയാണ്. ഇത് സംഘപരിവാർ അജണ്ടയാണ് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. തുടക്കത്തിൽ CPMന്റെ എല്ലാ നേതാക്കളും ഇതേ വാദം തന്നെ ഉന്നയിച്ചവരാണ്. എന്നാൽ പിന്നീട് Pinarayi Vijayan കേന്ദ്രവുമായി എന്തോ ഒരു ഡീൽ ഉണ്ടാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇങ്ങനെ ഒരു പദ്ധതിയിൽ പങ്കാളിയാകുന്നത് ഇടത് സർക്കാരിന് ഭൂഷണമല്ല. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നൽകാത്തതിൽ കേന്ദ്രത്തെ തുറന്നുകാട്ടി സമീപിച്ചാൽ ആ പണം ജനങ്ങൾ തരും. ബംഗാളിൽ വികസന പദ്ധതിക്കായി രക്തം ശേഖരിച്ച പാർട്ടിയാണ് CPM എന്നും ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചു. RSS തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാടും നയവും ഇടത് സർക്കാർ ബലി കഴിക്കരുതെന്ന് CPI മുഖപത്രത്തിൽ ലേഖനവും വന്നു. CPI നിലപാട് കടുപ്പിച്ചതോടെ PM Shri school നടപ്പാക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇടതുമുന്നണി ചർച്ച ചെയ്യുമെന്ന് LDF convener അറിയിച്ചു. CPIയുടെ എതിർപ്പ് അവഗണിക്കാനാകില്ല എന്ന് CPM general secretary MA ബേബിയും പറയുകയുണ്ടായി. മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടേ മുന്നോട്ട് പോകൂ എന്നായിരുന്നു ബേബിയുടെയും വാദം. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് ഇപ്പോൾ PM ശ്രീയിൽ സർക്കാർ ഒപ്പുവെച്ചിരിക്കുന്നത്. അതായത് ആരുടെയും വാക്ക് കേൾക്കാൻ സർക്കാർ നിന്നില്ല. ഈ പദ്ധതിയെ എതിർക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കപ്പേരാണ് PM Shri. ഈ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനൊപ്പം PM Shri school എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കേണ്ടി വരും. ഇതിൽ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുമാണ് സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പുണ്ടായിരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം RSS അജണ്ടയാണെന്നാണ് മുൻപ് CPM-ഉം CPIയും ഒക്കെ നിലപാടെടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം NCERTയുടെ സിലബസ് അനുസരിച്ചാകും പഠനം നടത്തേണ്ടത്. RSS സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയവയാണ് ഇതിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. ഇതിനു പുറമെ സ്കൂളിന്റെ ഘടനയിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നയമനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ 2ാം ക്ലാസ് വരെയാണ് ആദ്യ ഘട്ടം. 3 മുതൽ 5ാം ക്ലാസ് വരെ രണ്ടാം ഘട്ടം, 6 മുതൽ 8 വരെ മൂന്നാം ഘട്ടം, 9 മുതൽ 12ാം ക്ലാസ് വരെ നാലാം ഘട്ടം. 5+3+3+4 എന്ന രീതിയിലാണ് കേന്ദ്ര നയത്തിൽ പറയുന്നത്. ഇത് കേരളം അംഗീകരിച്ച വിദ്യാഭ്യാസ നയവുമായി ചേർന്നു പോകുന്നതല്ല. കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ 3 സംസ്ഥാനങ്ങളാണ് PM Shri പദ്ധതി ഇതുവരെ നടപ്പാക്കാതിരുന്നത്. മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് കാരണമാണ് ഈ 3 സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പാക്കാതിരുന്നത്. ഇതേ തുടർന്ന് സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരം ഈ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട പണം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു.
PM ശ്രീയിൽ കേരളത്തിന്റെ മനം മാറിയെങ്കിലും തമിഴ്നാട് നിയമ പോരാട്ടത്തിലാണ്. സമഗ്ര ശിക്ഷയ്ക്കുള്ള വിഹിതം കേന്ദ്രം തടഞ്ഞപ്പോൾ കോടതിയെ സമീപിച്ച് തമിഴ്നാട് ഫണ്ട് നേടിയെടുക്കുകയായിരുന്നു. സമഗ്ര ശിക്ഷയ്ക്ക് 2152 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കിട്ടാത്തതിനാൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ചുള്ള 25% വിദ്യാർത്ഥി പ്രവേശനം തമിഴ്നാട് നിർത്തിവച്ചിരുന്നു. പ്രശ്നം മദ്രാസ് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും എത്തി. തുടർന്ന് 2 അധ്യയന വർഷങ്ങളിലായി RTE ഘടകത്തിൽ സമഗ്ര ശിക്ഷയ്ക്ക് തടഞ്ഞുവെച്ച 700 കോടിയിലേറെ രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. തമിഴ്നാടിന്റെ മാതൃകയിൽ നിയമ നടപടികളുമായി കേരളം മുൻപോട്ട് പോകണം എന്നാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്. അല്ലാതെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന PM ശ്രീയിൽ പങ്കാളികളാകുകയല്ല ചെയ്യേണ്ടത്. അത് കേരളത്തിലെ വരും തലമുറയോട് ഈ സർക്കാർ ചെയ്യുന്ന കൊടിയ പാതകമാണ് എന്നുള്ള മുറവിളികളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. PM Shri പദ്ധതിയെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് CPIയും കോൺഗ്രസുമെല്ലാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.